ഞാനിത് കണ്ടോ, നല്ല നിങ്ങൾക്കിത് കണ്ടിട്ട് എങ്ങനെ തോന്നുന്നുണ്ട്? ഈ കവർ കണ്ടിട്ട് അടിപൊളിയാണോ?
അടിപൊളി.
നല്ല കളറൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ ഇതെന്താണെന്ന് അറിയണ്ടേ? ഇതിൻ്റെ അകത്ത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് കണ്ടോ, pavaikka, നാടൻ pavaikka കേട്ടോ. വീട്ടിൽ ഇങ്ങനെ വീടിൻ്റെ ചുറ്റുവട്ടം ഇങ്ങനെ എന്താ പറയണ്ടേ, പന്തലൊക്കെ ഇട്ട് നട്ടുണ്ടാക്കിയ നല്ല ഒന്നാന്തരം നാടൻ pavaikka കേട്ടോ. ഇനി കുറേ ദിവസത്തിന് ഞങ്ങൾക്ക് ഈ pavaikka തീരുന്നവരെ ഇതുകൊണ്ട് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി നമ്മൾ എല്ലാ പാവയ്ക്കയും നമ്മളിങ്ങനെ ഇതുണ്ട്. നല്ല ഇത് കാണുമ്പോൾ നോക്കിയേ നല്ല ഭംഗി അല്ലേ, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇനി 2-3 ദിവസം കൊണ്ട് ഞങ്ങൾ അകത്താക്കും പല വിധത്തിൽ. ഈ pavaikka എനിക്ക് തന്നത് എൻ്റെ സ്റ്റുഡൻറ്റ് മാളവികയാണ് കേട്ടോ. മാളവികയുടെ അച്ഛൻ, അമ്മയുടെ അച്ഛൻ്റെ പാവൽ പന്തലിൽ നിന്ന് ഉണ്ടാക്കിയ പാവയ്ക്കാണ്. വെള്ളമൊക്കെ കോരി ഒഴിച്ച് ഇങ്ങനെ പാവലൊക്കെ നട്ട് പന്തലൊക്കെ ഇട്ട് അത്തേൽ ഇങ്ങനെ pavaikka ഉണ്ടാക്കി കിടക്കുന്ന അതുകൂട്ട് pavaikka എനിക്ക് തന്നതാണ് കേട്ടോ. മാളവികയുടെ അമ്മയുടെ അച്ഛന് എന്നെ മുമ്പ് തൊട്ടേ അറിയുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടി പാവയ്ക്കൊക്കെ തരാൻ അവർക്ക് നല്ല സന്തോഷത്തോടു കൂടി എനിക്ക് കൊടുത്തയച്ചതായിരിക്കും. അങ്ങനെ ഇനി നമുക്ക് ഈ pavaikka കൊണ്ടുള്ള വിഭവങ്ങളായിരിക്കും കുറേ ദിവസം. pavaikka നമുക്ക് ശരീരത്തിന് ഗുണവുമുണ്ട് ദോഷമുണ്ട്. ഷുഗറിനും കൊളസ്ട്രോളിനും ഒക്കെ pavaikka നല്ലതാണ്. എന്നാൽ ഏത് സാധനമായാലും കൂടിയ അളവിൽ കഴിച്ചാൽ അത് ശരീരത്തിന് ദോഷം തന്നെയാണ് കേട്ടോ. ഇപ്പം ഇതൊക്കെ ഈ pavaikka ജ്യൂസൊക്കെ നിത്യവും കഴിച്ചാൽ വയറിനൊന്നും നല്ലതല്ല. കാരണം നമുക്ക് ലൂസ് മോഷനൊക്കെ വരും നിത്യം ഒരു ഗ്ലാസ് pavaikka ജ്യൂസൊക്കെ അങ്ങോട്ട് കഴിച്ചാൽ. എല്ലാ സാധനവും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം. പിന്നെ ഇങ്ങനെ ഇൻസുലിനൊക്കെ എടുക്കുന്നയാളും ഈ pavaikka ജ്യൂസൊക്കെ നിത്യം അങ്ങോട്ട് കഴിച്ചാൽ ബുദ്ധിമുട്ടാവും കേട്ടോ. അതുകൊണ്ട് ഏത് സാധനവും നമുക്ക് കഴിക്കാം. അധികമായാൽ അമൃതം വിഷമാണെന്ന് പറഞ്ഞതുപോലെ പാവയ്ക്കയും നല്ലത് തന്നെയാണ്. പക്ഷെ ഒത്തിരി കഴിക്കണ്ട. പിന്നെ pavaikka കൊണ്ട് പലതരത്തിലുള്ള ഡിഷ് ഉണ്ടാക്കുന്നത് പോലെ ഒന്നാം തരം കൊണ്ടാട്ടമൊക്കെയാണ് കേട്ടോ. ഈ pavaikka കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞ് ചെറുപ്പത്തിലുള്ള കാലമൊക്കെ എനിക്ക് ഓർമ്മ വന്നു. ഞാനിങ്ങനെ വളരെ ചെറിയതായിരുന്നപ്പോൾ, അതായത് ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ് 10ാം ക്ലാസ് വരെയൊക്കെയുള്ള സമയങ്ങളിലൊക്കെ വീട്ടിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ. ഞങ്ങൾക്കിങ്ങനെ ചെറുപ്പത്തിൽ കണ്ട വയലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അങ്ങനെ ഈ വയലിൽ നെല്ലൊക്കെ വിടും. 2 പ്രാവശ്യമാണ് ഇവിടെ കൃഷി എടുക്കുന്നത്. നാട്ടി നടുന്നത് 2 പ്രാവശ്യം. ആ മൂന്നാമത്തെ പ്രാവശ്യം വേനൽക്കാലത്ത് നാട്ടി നടുന്നില്ല, നെല്ല് വിതയ്ക്കും, നാട്ടി നടുകയൊന്നും ചെയ്യുന്നില്ല. ആ സമയത്ത് ഒഴിഞ്ഞ പാടത്ത് ഇങ്ങനെ പാവൽ കൃഷിയും പയറ് കൃഷി ഇങ്ങനെ പലതരത്തിലുള്ള നീണ്ടു കിടക്കുന്ന വയലിൽ ഇങ്ങനെ കൃഷി ഇങ്ങനെ ചെയ്യും. എന്നിട്ട് രാത്രി സമയത്താണ് കേട്ടോ വെള്ളം ഒഴിക്കുന്നത്. രാത്രി സമയത്തും പിന്നെ നേരം പുലരുന്നതിന് മുമ്പ് ഒരു 5 മണി 4 മണിയൊക്കെ സമയത്ത് അച്ഛനും അമ്മയും പിന്നെ ഒക്കെ ഇങ്ങനെ വെള്ളം ഒഴിക്കാൻ പോകും. അങ്ങനെ വെള്ളം ഒഴിച്ചിട്ടൊക്കെ വരും. പിന്നെ ആഴ്ചക്ക് pavaikka എന്നൊക്കെ പറഞ്ഞ് ആഴ്ചയിൽ പറിക്കും. പയറൊക്കെയാണെങ്കിൽ 3 ദിവസം കൂടുമ്പോഴാണ് പറിക്കുന്നത്. എന്നിട്ടതിങ്ങനെ തളിപ്പറമ്പ് മാർക്കറ്റിൽ കൊണ്ടുപോയി അതിങ്ങനെ വിൽക്കും. എന്നിട്ടിങ്ങനെ നല്ലോണം കിട്ടിയ ദിവസങ്ങളിലൊക്കെ നമുക്ക് വേനൽക്കാലത്ത് സ്കൂൾ തുറക്കുന്നതിന് മുമ്പായി ഡ്രസ്സും കാര്യങ്ങളും യൂണിഫോമൊക്കെ വാങ്ങിക്കണ്ടേ, അപ്പോൾ അതും കാര്യങ്ങളൊക്കെ വാങ്ങിക്കും. അങ്ങനെ ഈ പാവയ്ക്കൊക്കെ കണ്ടപ്പോൾ പണ്ടത്തെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളിലോട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഓളിയിട്ട് പോകാൻ സാധിച്ചു. ഇതുപോലൊക്കെ അനുഭവങ്ങളൊക്കെ ഉള്ളവരുണ്ടോ? ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അപ്പം കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഈ pavaikka ഡിഷൊക്കെ ആയിട്ട് ഞാൻ പലതരത്തിലുള്ള ഡിഷുമായിട്ട് നിങ്ങളെ മുമ്പിൽ വരും. Bye bye.